ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അമ്മയും മുത്തശ്ശിയും വേദയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരികയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേദയുടെ ബാഗ് അവിടെ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ടാവും ആ ഒരു ഹാളിൽ തന്നെ. അപ്പോൾ നമ്മുടെ അമ്മയാണെങ്കിലും പറയും, അപ്പോൾ നിൻ്റെ റൂം ഇവിടെയാണല്ലേ, ഇതാണ് നിൻ്റെ അവസ്ഥ, ഇപ്പോൾ ഇങ്ങനെയാണ് നിനക്ക് ഇവിടുത്തെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ആ സമയം അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടാവും, വിക്രം മാത്രമേ ഉണ്ടാവില്ല. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് വേദയുടെ അമ്മയാണെങ്കിലും പറയും, ഇവളുടെ വിദ്യാഭ്യാസം നിങ്ങൾക്കറിയോ, ഇവളെങ്ങനെ കഴിഞ്ഞ കുട്ടിയാണെന്ന് നിങ്ങൾക്കറിയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ശ്രീജി അല്ലാത്ത മറ്റേ ഏടത്തിയമ്മ പറയുന്നുണ്ടാവോ, നിങ്ങളിവിടെ വന്നിങ്ങനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല, നിങ്ങളുടെ മോളെ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അച്ഛനാണെങ്കിലും ദേഷ്യത്തിൽ എടി മിണ്ടാതിരിക്കുക എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് അച്ഛനാണെങ്കിലും പറയും, ഞങ്ങൾ വീട്ടിൽ കയറി വരുന്നവരെ നല്ല രീതിക്ക് തന്നെയാണ് സ്വീകരിക്കാറും വേണ്ട മര്യാദയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ അമ്മയെ ഇങ്ങനെ നോക്കുകയായിരിക്കും. അപ്പോൾ വേഗം കനക ചെന്ന് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക്കും, എന്നിട്ട് കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ സൽക്കരിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അച്ഛനാണെങ്കിലും പറയും, ഞങ്ങൾ എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ പെരുമാറുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ മോൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ കാരണം ഞങ്ങൾ നിർബന്ധിച്ചിട്ടല്ല ഇവിടെ മോൾ നിൽക്കുന്നത്, ഞങ്ങളങ്ങനെ മകൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത്. മോളുടെ ജീവിതം വെറുതെ നശിപ്പിക്കേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, മോളോട് വീട്ടിലേക്ക് ചെല്ലാനും ഞങ്ങൾ പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ വേദയെടുത്ത് പറയുമായിരിക്കും, എന്തിനാണ് നീ ഇങ്ങനെ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, നിനക്ക് വന്നാൽ പോരെ അങ്ങോട്ട്, നീ എന്തിനാണ് ഇങ്ങനെ താലിയുടെ പേരും പറഞ്ഞ് ഇവിടെ നിൽക്കേണ്ട ആവശ്യം, ഇവിടെ ആർക്കും നിന്നെ ആവശ്യമില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കുന്നത്, നീ വാ എൻ്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ വേദയാണെങ്കിലും പോവാനായിട്ട് കൂട്ടാക്കുന്നുണ്ടാവില്ല. അപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അമ്മ അവിടെ നിന്ന് ഇറങ്ങി പോവായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ മുത്തശ്ശിയാണെങ്കിലും വേഗം അവിടുന്ന് പോവായിരിക്കും ചെയ്യുന്നത്. പുറകെ നമ്മുടെ വേദയും ചെല്ലും. എന്നിട്ട് പിന്നെ അമ്മയെ സമാധാനിപ്പിക്കുകയായിരിക്കും വേദ ചെയ്യുന്നത്. അമ്മയ്ക്ക് ഇപ്പം മനസ്സിലാവില്ല, പിന്നീട് ഞാൻ എല്ലാവർക്കും അത് തെളിയിച്ച് തരുന്നതായിരിക്കും. വിക്രം നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലത്തെ ആളെയല്ല, നല്ല സ്നേഹമുള്ള ആൾ തന്നെയാണ്, അതൊക്കെ പിന്നീട് അമ്മയ്ക്ക് മനസ്സിലാകും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം മുത്തശ്ശിയാണെങ്കിലും മോളെ നല്ലതുപോലെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അമ്മയെയും സമാധാനിപ്പിക്കുകയായിരിക്കും നമ്മുടെ വേദ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അവരവിടുന്ന് പോവുമായിരിക്കും ചെയ്യുന്നത്. ഈ സമയം വിക്രമാണെങ്കിൽ ഫോൺ മറന്നു വെച്ചിട്ട് എടുക്കാനായിട്ട് വരികയായിരിക്കും. അപ്പോൾ അവിടെ വേദ നിൽക്കുന്നുണ്ടാവും, പഴവും ഉണ്ടാവും കേട്ടോ, പാളയംകോടൻ പഴം ഇങ്ങനെ പിടിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ വിക്രമാദിത്യേട്ടാ പഴം കഴിക്കുന്നോ, നല്ല പാളയംകോടൻ, അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പഴമാണ്, കഴിക്കുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നമ്മുടെ വിക്രമാണെങ്കിലും ദേഷ്യപ്പെട്ടിട്ട് പറയും, നീ പോയി നിൻ്റെ മറ്റവന് കൊടുക്കടേ എന്നിങ്ങനെ പറയുക. അപ്പം നമ്മുടെ വേദയാണെങ്കിലും പറയും, മറ്റവന് തന്നെയാണ് കൊടുത്തത്, കഴിച്ചോ ചേട്ടാ എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പം നമ്മുടെ വിക്രമാണെങ്കിലും പറയും, ഞാൻ ഇതുവരെ പെണ്ണുങ്ങളെ തല്ലിയിട്ടില്ല, ഇനിയിപ്പോൾ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കരുത്, നിനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കൂടെ, എന്നെ എന്തിനാണ് ഇങ്ങനെ സമാധാനക്കെടുത്തുന്നത്, എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം നമ്മുടെ വേദയാണെങ്കിലും പറയും, പിന്നെ എൻ്റെ കൈ വെറുതെ ഇരിക്കുമെന്നല്ല, എന്നെ തല്ലിയാൽ തിരിച്ച് തല്ല എനിക്ക് നല്ല കണക്കിനറിയാം എന്നിങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ വേദ അകത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ അവിടെ നിന്നുള്ള ഒരു പഴം എടുത്തിട്ട് വിക്രം വേദയുടെ മേത്തേക്ക് ഇങ്ങനെ എറിയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അവിടുന്ന് പോവുമായിരിക്കും. ശേഷം കാണിക്കുന്നത് വേദയുടെ വീടായിരിക്കും. അവിടെ അമ്മയും മുത്തശ്ശി ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ വേദയുടെ അച്ഛനിങ്ങനെ ചോദിക്കായിരിക്കും, നിങ്ങൾ എങ്ങോട്ടാണ് പോയത്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ അച്ഛനാണെങ്കിലും പറയും, ഇത്രയും നാണം കെട്ട് വരാനായിട്ട് നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചൂടാവും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയത്, എനിക്കിഷ്ടമല്ല എന്ന് അറിയില്ലേ, എന്തിനാണ് ചെന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയും, എന്തൊക്കെ പറഞ്ഞാലും അമ്മമാർക്ക് അങ്ങനെ രക്തബന്ധം വെറുതെ വിടാനൊന്നും സാധിക്കില്ല, ഞങ്ങളവളെ അന്വേഷിക്കാൻ തന്നെ പോയതാണ്, ഒന്നുമില്ലെങ്കിൽ നീ അച്ഛനല്ലേ, നിനക്കൊന്ന് അവളെ പോയി അന്വേഷിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും വേദയുടെ അച്ഛൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ അച്ഛൻ അവിടെ നിന്ന് കുറച്ച് സംസാരമൊക്കെ ഉണ്ടായിട്ട് അവിടുന്ന് റൂമിലേക്ക് പോയിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരിക്കും. എന്ന് എന്ത് പറഞ്ഞാലും അച്ഛനല്ലേ, ആ ഒരു പണ്ടുണ്ടായിരുന്ന കാര്യങ്ങളും വേദയുടെ ചെറുപ്പകാലത്തെ കാര്യങ്ങളും എല്ലാം ആ ഒരു സന്തോഷം ഉണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നമ്മുടെ അച്ഛനാണെങ്കിലും ഇങ്ങനെ കരയായിരിക്കും ചെയ്യുന്നത്. ശേഷം വേദയായിരിക്കും കാണിക്കുന്നത്. വേദയാണെങ്കിലും ഇങ്ങനെ ദൈവത്തോടിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ആ സമയമായിരിക്കും രാധ കടന്നു വരുന്നത്. എന്നിട്ട് പിന്നെ വിക്രമിനെ പറ്റി ഓരോന്നിങ്ങനെ പറയുമായിരിക്കും. കുട്ടി വിചാരിച്ച പോലെ നല്ല വിക്രം ഭയങ്കര മോശമാണ്, റൗഡിയാണ്, വെള്ളം അടിക്കും, സിഗരറ്റ് വലിക്കും, അത് മാത്രമല്ല പെണ്ണുങ്ങളോട് അവൻ്റെ പെരുമാറ്റം വളരെ മോശമാണ്. എനിക്ക് ഈ വീട്ടിൽ നല്ല പരിചയമുള്ളതാണ് ഓരോരുത്തരെയും. കുട്ടി ഇപ്പോൾ വന്നിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഞാനിവിടെ എത്ര നാളുണ്ടാന്ന് വിചാരിച്ചിട്ടാ എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ ആക്കുന്ന രീതിക്ക് എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിങ്ങനെ നിൽക്കായിരിക്കും ചെയ്യുന്നത്.